ആദ്യം തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കട്ടെ. അതായത് KSRTC ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും. ഞാൻ ഇന്ന് കട്ടപ്പനയ്ക്കൊരു യാത്ര ചെയ്തു, തോപ്രാംകുടിക്ക്. ഞാൻ മുണ്ടക്കയത്തു നിന്നാണ് തോപ്രാംകുടി KSRTCക്ക് കയറിയത്. മുരിക്കാശ്ശേരിക്ക് പോകുന്നതാണ്, എനിക്ക് തോപ്രാംകുടി ഇറങ്ങിയാൽ മതി. അതിലെ രസകരമായ ചില അനുഭവങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ഞാൻ കയറി ചെന്നപ്പോഴാണ് ചോദിച്ചു, സാറേ ഈ സീറ്റിൽ ഇവിടെ ഇരുന്നോട്ടെ, കണ്ടക്ടറുടെ സീറ്റാന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുക, നിങ്ങളുടെ ബസ്, നിങ്ങളുടെ കാശ്, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഇറക്കുക, നിങ്ങൾ പറയുന്ന സ്ഥലത്തു നിന്ന് നിങ്ങളെ കയറ്റിക്കൊണ്ട് പോവുക, അതൊക്കെയാണ് എൻ്റെ ജോലി. അത് കേട്ടപ്പോൾ തന്നെ മനസ്സിനൊരാശ്വാസമായി. ചിലർ പറയും അവിടെ ഇരിക്കരുതേ, അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അത് കണ്ടക്ടറുടെ സീറ്റാന്ന് പറയും. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറയുന്നത് എല്ലാ ഡിപ്പോകളിൽ നിന്നും രാത്രിയിൽ 1 മണിക്ക് 2 മണിക്കൊക്കെ ആയിരിക്കും ബസ് പുറപ്പെടുന്നത്. അപ്പം ആരും യാത്രക്കാർ ചിലപ്പോൾ കാണത്തില്ല. അപ്പോൾ കണ്ടക്ടർ വന്ന് അവിടെ ഇരിക്കും, എന്തെങ്കിലും സംഭാഷണം നടത്തും, ഉറക്കം വരാതിരിക്കാൻ. അങ്ങനെ സമയം കളയുന്നവരുണ്ട്, അങ്ങനെ പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കും അമ്മാമ്മയെ പറഞ്ഞത് എന്ന് പറഞ്ഞു. നിങ്ങളുടെ ബസ്സല്ലേ. അപ്പോൾ അതിലെ രസകരമായ ചില സംസാരങ്ങളും. കട്ടപ്പന വരെ നല്ല തിരക്കായിരുന്നേ. കട്ടപ്പന വന്ന് ബസ്സിൽ നിന്ന് ആളെല്ലാം ഇറങ്ങി, ഞങ്ങൾ രണ്ടും മാത്രം ശേഷിച്ചു, അവർ ജോലിക്കാർ രണ്ടും. അപ്പോൾ പിന്നെ ഒരു അമ്മാമ്മ അതേ കയറി. പോകാൻ സമയമായിട്ടില്ല, അതിനിടയ്ക്കുള്ള സംഭാഷണങ്ങളാണ്. അങ്ങനെ അവർ കുടിയേറിയ സ്ത്രീയാണെന്നും 73 വയസ്സുണ്ട്, കട്ടപ്പന പ്രകാശിലാണ് താമസിക്കുന്നത്, തോപ്രാംകുടി വരെ എനിക്ക് പോകണ്ട, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അത് കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തങ്ങ് പോയി. അവരുടെ ആ കൃത്യനിഷ്ഠയും അവരുടെ ആ ജോലിയോടുള്ള ആ വ്യഗ്രതയും അവരുടെ ആ ഉത്തരവാദിത്വവും എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചത് അതാണ്. ഞങ്ങൾ എന്തെല്ലാമോ അവിടെ കിടന്ന് കലപില സംസാരിച്ചു, അതൊന്നും ആ മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. എല്ലാം കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ ഒരു കാര്യം തിരിച്ച് സംസാരിക്കുവോ, അതെന്താ അങ്ങനെ അതെന്താ ഇങ്ങനെയൊന്നുമില്ല. ബസ് നിർത്തുമ്പം എന്നോട് ചോദിച്ചു എങ്ങോട്ടാ യാത്രയെന്ന്. വളരെ ഉത്തരവാദിത്വത്തോടെ വളരെ ശ്രദ്ധയോടെ നല്ല തന്മയത്തമായ ജോലി. ഇങ്ങനെ വേണം ഉത്തരവാദിത്തപ്പെട്ട ഡ്രൈവർമാർ, ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ എല്ലാവരും ആയിരുന്നെ എന്ത് നല്ലതായിരുന്നു. ചില ഡ്രൈവർമാരുണ്ട് അങ്ങോട്ട് കയറി കഴിയുമ്പോഴേ, കയറുന്നതിന് മുമ്പ് വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. കണ്ടക്ടർമാരുണ്ട്, ചില്ലറ ചോദിച്ചാൽ ബാക്കിയുണ്ടോ, നിങ്ങൾക്ക് ചില്ലറയും കൊണ്ട് കയറാൻ മേലെ, വാതിലടയ്ക്കണം, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്ക് ആ വാതിലങ്ങോട്ട് അടച്ചാൽ എന്നാ, ഇങ്ങനെയൊക്കെ ചോദിക്കും. ദേ ഈ അമ്മാമ്മ സംഭാഷണമാണ്, പുള്ളിക്കാരത്തി കുടിയേറിയ ആൾക്കാരാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുക, പണ്ട് കാലത്ത് വന്ന് ആനയെ വിരട്ടി ഓടിച്ചതും ഏറുമാടം കെട്ടി താമസിച്ചതും ആ പണ്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല ഐക്യം ഉണ്ടായിരുന്നെന്നും ഇപ്പോൾ കണ്ടാൽ മനുഷ്യർ തമ്മിൽ മിണ്ടത്തില്ലെന്നും എല്ലാവരും ഫോണും തോണ്ടി മതിലും കെട്ടി വീടിനകത്ത് കുറ്റിയടിച്ചിരിക്കുകയെന്നും വെള്ളം പൊങ്ങിയപ്പോൾ മാത്രം വിളിച്ചെന്നും ഒക്കെ പറയുക.
എന്തായാലും ഞാൻ എൻജോയ് ചെയ്തു. അന്നത്തെ രസകരമായ യാത്രയായിരുന്നു. അമ്മാമ്മ ഇപ്പോൾ ഒരു കൊടി കയ്യിലുണ്ടായിരുന്നെങ്കിൽ അമ്മാമ്മ ഇംഗ്ലാ വിളിച്ചേനെ, അതുപോലെ തകർക്കുക. PJ Joseph സാറിന്റെ കാലത്ത് റോഡ് നന്നാക്കി കൊടുത്ത കാര്യമൊക്കെ പറയുക. അന്ന് കാൽനടയായിരുന്നു കട്ടപ്പനയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പറയുക. പുള്ളിക്കാരത്തി തകർക്കുക. കണ്ടക്ടർ രമ്യ, ഇവർ രണ്ടുപേരും കറുകച്ചാൽ സ്വദേശികളാണ് കേട്ടോ. ഡ്രൈവറും കണ്ടക്ടറും രണ്ട് ഇരട്ടക്കുട്ടികളുടെ അമ്മയാന്ന് പറഞ്ഞു. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ചർച്ച ചെയ്യുവായിരുന്നു കട്ടപ്പനയിൽ ചെന്നപ്പം. നല്ല ഒരു ഇടപെടൽ. അങ്ങനെ വേണം ജോലിക്കാർ. അങ്ങനെ ഒരു സൗമ്യഭാവം വേണം. ഞാനൊരു എന്റേതെന്നൊരു ഭാവവും, ഞാൻ ജോലിക്കാരിയാണ്, കണ്ടക്ടറാണ്. പണ്ട് കണ്ടില്ലേ തൊഴിലുറപ്പുകാരെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞൊരു കണ്ടക്ടർ, അതുപോലൊന്നുമല്ല. എന്ത് സൗമ്യമായിട്ടാണ് നമ്മളോട് ഇടപെടുന്നതും വർത്താനം പറയുന്നതും ഒക്കെ. അവരുടെ ഡ്യൂട്ടി സമയത്തല്ല കേട്ടോ.